യെമൻ സായുധ സേന മണിക്കൂറുകളോളം ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുമായി ഏറ്റുമുട്ടുകയും ഇറാനടുത്തുള്ള ഇസ്രയേലി സൈനിക താവളങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. രാജ്യത്തിനെതിരായ അമേരിക്കൻ സൈനിക ആക്രമണത്തിനും ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഗാസയ്ക്കെതിരായ വംശഹത്യയ്ക്കും ഉപരോധത്തിനുമുള്ള തുടർച്ചയായ പ്രതികരണം കൂടിയാണിതെന്ന് പറയാം. മാർച്ച് 26-ന് സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അവരുടെ മിസൈൽ, ഡ്രോൺ, നാവിക യൂണിറ്റുകൾ സംയുക്തമായി ചെങ്കടലിലെ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിട്ട് ഒരു സൈനിക നടപടി നടത്തിയതായി പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതിൽ അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ USS Harry S Truman അടങ്ങുന്നുമുണ്ട്. ഈ ഏറ്റുമുട്ടൽ മണിക്കൂറുകളോളം തുടർന്നുവെന്ന് യെമൻ സേന പ്രവർത്തന മേഖലയിൽ സംഭവവികാസങ്ങൾ സജീവമായി ഇടപെട്ട് കൈകാര്യം ചെയ്തുവെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇറാൻ അടുത്തുള്ള അധിനിവേശ നഗരമായ യാഫയിൽ ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ സൈന്യം നിരവധി UAVകൾ ഉപയോഗിച്ച് ഡ്രോൺ ആക്രമണങ്ങളും നടത്തുകയുണ്ടായി. പിന്നീടുള്ള ആക്രമണങ്ങൾ അവരുടെ ലക്ഷ്യങ്ങൾ വിജയം കണ്ടതായും പ്രസ്താവനയിൽ ശക്തമായി തന്നെ പറയുന്നുണ്ട്. ഗാസയിൽ അടിച്ചമർത്തപ്പെട്ട പാലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത്തെ തുടർന്ന് ഈ പ്രവർത്തനങ്ങൾ നടന്നതെന്നും അവർ വെളിപ്പെടുത്തുകയും ചെയ്തു. അതേസമയം തന്നെ പാലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങളുടെ പേരിൽ അറബ് പെനിൻസുല രാഷ്ട്രത്തെ ലക്ഷ്യം വെച്ചുള്ള അമേരിക്കൻ ആക്രമണത്തെ ചെറുക്കുന്നതിനുള്ള പ്രതിബദ്ധത സൈന്യം ശക്തമായി തന്നെ ഊന്നിപ്പറഞ്ഞു. സമാനമായ ആക്രമണത്തോട് പ്രതികരിക്കാനുള്ള ദൃഢനിശ്ചയം വീണ്ടും വീണ്ടും അവർ ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രതികാരമായി യമനിൽ അമേരിക്കയുടെ ആക്രമണം നടന്നെങ്കിലും പ്രധാന ജലപാതകളിൽ ഇസ്രയേൽ കപ്പലുകൾ ഏർപ്പെടുത്തിയ ഉപരോധം തുടരുമെന്ന് തന്നെയാണ് യമൻ ആവർത്തിച്ച് പറയുന്നത്. ഇസ്രയേൽ ഭരണകൂടം യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസ മുനമ്പിൽ ഉപരോധം ഏർപ്പെടുത്തിയതിനും മറുപടിയായി 2023 ഒക്ടോബറിലാണ് യമൻ സൈന്യം നിരോധനം നടപ്പിലാക്കാൻ തുടങ്ങിയതും. ഗാസയിലെ ഹമാസ് പ്രതിരോധ പ്രസ്ഥാനവുമായി ഭരണകൂടം വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടതിനെ തുടർന്നായിരുന്നു അവർ ആക്രമണം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നത്. യുദ്ധം ഇസ്രയേൽ വീണ്ടും പുനരാരംഭിച്ചതിൽ പ്രകോപിതരായ യമൻ ഉപരോധങ്ങൾ വീണ്ടും കൊണ്ടുവരികയും ചെയ്യുകയുണ്ടായി. മാത്രമല്ല, മാർച്ച് 25-ന് ഗാസക്കാരോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് Zulfiqar hypersonic Palestine 2 project ലൈനുകൾ എന്നിവയുൾപ്പെടെയുള്ള 2 ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രയേൽ ഭരണകൂടത്തിന്റെ യാഫയിലെ ബൈൻ ഗുരിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ടതായും സൈന്യം വെളിപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിനിടയിലാണ് ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ എയ്റോസ്പേസ് ഡിവിഷനിൽ ഒരു മിസൈൽ മെഗാസിറ്റി അനാച്ഛാദനം ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്.